അപ്പോൾ ദേ ഞാൻ വീട്ടിൽ വന്നേക്കാണ്. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അതേപോലെ ഞാൻ കുറച്ച് നേരത്തെ വന്നാണ്. നല്ല ഉറക്കം. ഒന്ന് ഉറങ്ങി ഉറങ്ങി എണീറ്റ് ദേ ഇപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഉമ്മച്ചി എനിക്ക് മുട്ട വറുത്തോണ്ടിരിക്കേ. ചോറെടുക്കണം. ഇതിൻ്റെ കൂടെ എന്നിട്ടാ
ആര്?
ആരുമല്ല, വ്ളോഗ് വീഡിയോ. അച്ചിങ്ങലത്ത്. എന്താ ചറമ്മ?
ചെമ്മീൻ. ചെമ്മീൻ പുളി അച്ചാർ.
ഒരെണ്ണുള്ളൂ മതി.
ഇഷ്ടല്ലേ?
മതി മതി.
നീ ഇട്ട് വയ്ക്കണ കൂട്ടല്ല.
ഓ
അത് ചെമ്മീൻ പുളി കൂട്ടും.
അത്
ഇതിലോട്ട് ഒഴിച്ചാൽ മതിയാ?
ആ അത് മതി, അത് മതി.
ചോറ് ഇച്ചിരി കുറവാണോ?
ഇതെന്നിട്ടമ്മ ഉലുവല്ലോ, ഉലുവെള്ളം ഇറക്കാനും.
മീൻകറി. ഒരു വെള്ളം എനിക്ക്.
അതിനാ
കുടിച്ചാൽ ഷുഗർ കുറയും.
ഷുഗർ ഉലുവെള്ളം കുടിച്ചാൽ കുറയോ?
ആ, കുറയും. ഇതിലോട്ട് ഒഴിക്കണോ?
ഇതെന്തത് തല കയറിയേക്കും,
തന്നെ.
തട്ടയും തലയേക്കും. അയ്യോ, അത്രയും മീനൊന്നും ഇട്ടില്ലേ എൻ്റെ പൊന്നുമ്മ. ഞാനെന്താ 5-6 വശത്തിയാ. ചാറ് തന്നാ മതി, എനിക്ക് മീന് വേണ്ട. അപ്പം ഞാൻ ഇത് കഴിക്കാൻ പോകുന്നു. അപ്പുറത്തേക്ക് പോയി
വെള്ളം വേണോ?
അടുക്കളയിലിരിക്കണ്ട. ആ വെള്ളം അപ്പം എനിക്കുമ്മ അത് വേണ്ടമ്മ.
അത് സാരമില്ല, അത് അഞ്ചാറ് അനീസിനും കൊടുക്കും.
എന്തോ ബിസ്ക്കറ്റാണ്. വെള്ളോ? ആ ചൂടാണ്, ഒരു രക്ഷയില്ല. വേറെ എവിടെ നിന്ന് ഫുഡ് കഴിച്ചാലും ഉമ്മ ഉണ്ടാക്കി തന്നെ ഫുഡ് കഴിച്ച എൻ്റെ പൊന്നോ, എനിക്ക് വേറെ ഒന്നിനും ഇതിൻ്റെ ഭംഗി ടേസ്റ്റ് തോന്നിയിട്ടില്ല. ഞാൻ വെള്ളമായിട്ടൊന്നും.
എൻ്റെ കല്യാണം കഴിയാനേക്കാളും മുമ്പ് ഞാൻ കൂട്ടിയിട്ടില്ല.
കൂട്ടി വെക്കും.
നല്ലതാ.
വേണോ? വേണമെങ്കിൽ കൊണ്ടുവരുമോ?
ഏയ്, അവിടെ അച്ചാറിൻ്റെ പൂരവും എല്ലാവരും അച്ചാറും വരും.
അതെ. ആരാ?
കുഞ്ഞുമ്മമാരൊക്കെ അച്ചാറും വരും.
ആ ആ ആ.
കല്യാണം കഴിഞ്ഞേക്കാളും മുമ്പ് എനിക്ക് ഉമ്മ ഉണ്ടാക്കി തന്നെ ഫുഡിനോട് പുച്ഛമായിരുന്നു, പുച്ഛം. കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ പൊന്നോ, ഇതേപോലത്തെ ടേസ്റ്റുള്ള ഫുഡ് ഞാൻ ഏത് ഹോട്ടലിൽ പോയിട്ടും കഴിച്ചിട്ടില്ല. ഞാൻ കുളിച്ചിറങ്ങിയിട്ട് പുക ഓർക്കണം.
നല്ല ചൂടുണ്ടായല്ലേ വെള്ളത്തിന്? നല്ല സുഖമായിട്ട് ഒഴിക്കാൻ പാടില്ല.
തിളച്ച വെള്ളം തന്നെ ഒഴിച്ചേ.
ആ, അത് സുഖമുണ്ടാവും. വീട്ടിൽ കുളിക്കുന്നതാണ്.
അമ്മ വെള്ളം ചൂടാക്കി തന്നു കുളിക്കാൻ, അതാണ് കുളിച്ചതാ. ഒരു രക്ഷയില്ല കേട്ടോ. ഇതേപോലെ വീട്ടിൽ പോയിട്ട് ഇമ്മാതിരി ഫുഡ് കഴിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. ശരിക്കും കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞ പെൺപിള്ളേർക്ക് ശരിക്കും ഫീലാവും. വീട്ടിൽ നിന്ന് കഴിക്കണ ചോറുണ്ട് വേറൊന്നുമല്ല, ചോറുണ്ടല്ലോ, ആ ചോറിൻ്റെ ടേസ്റ്റ് എവിടെ പോയാലും കിട്ടില്ല. ആ കാര്യത്തിൽ ഒരുവിധം ആൺപിള്ളേരൊക്കെ ലക്കിയാണ്. എന്തോ കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അപ്പം അതാ ഉമ്മ കപ്പെടുത്തിട്ടുണ്ട്. ഇത് ചെറിയ കായ ഒലത്താൻ പറ്റിയതല്ലേ അത്?
ആ
ഒലത്താൻ പറ്റിയ കായുണ്ട്.
ആ, ഇത് ഇത് നോക്കു നോക്കൂ.
ബിസ്ക്കറ്റ്, മടപ്പേരൊക്കെ.
ഇനി വേണോ ബിസ്ക്കറ്റ് പൊട്ടിച്ചിട്ട്?
എൻ്റെ പൊന്നുമ്മ വേണ്ട, ഇതന്നെ വേണ്ടാന്നും പറഞ്ഞ്.
അപ്പൊ കുറച്ച് വെച്ച് നന്നായി. അത് വേണോ? അത് വേണമെങ്കിൽ.
കള്ളിക്കിഴങ്ങ് വേണമെങ്കിൽ തന്നേക്ക്, എനിക്കിഷ്ടായി.
ആ ആ.
ഉമ്മ കഴിക്കോ? ഉമ്മ കഴിക്കുമെങ്കിൽ അടാച്ചേക്ക്. അപ്പം ഞാൻ പോയാണ്. പെട്ടെന്നൊരു ഇച്ചിരി നേരത്തെ വേണ്ട, ഞാൻ കയറി കിടന്ന് ഉറങ്ങി ഉറങ്ങി എണീറ്റ് ഒന്ന് കുളിച്ച് ഫ്രഷായി. ഇനി വെറുതെ ഷാള് മാത്രം ഒന്ന് ഇട്ടിട്ട് ഞാൻ പോയാണ് ഗൈസ്.
അത് ഏറ്റവും നല്ല സാധനമാണ്. രണ്ട് കിഴങ്ങ് പിന്നെ ആത്തോ. ഞാൻ നിനക്ക് വരാതെ ഫസ്റ്റിനായിട്ട് നീ എപ്പോഴും പോകില്ല. ഞാൻ റമദാൻ കഴിഞ്ഞിട്ടേ പോകും. ഫസ്റ്റിനായിട്ട് എപ്പോഴും പോകില്ല, റമദാൻ കഴിഞ്ഞിട്ട് പോകും. കേട്ടോ, കൊടുക്കാം. ഇല്ല, ഒരു കിലോ മേടിച്ചിട്ട് രണ്ടായിട്ട് പുഴുങ്ങി. ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അത് പറഞ്ഞിട്ട് ഞാൻ പുഴുങ്ങിയില്ല. ഓരോ കഷ്ണം ഇന്നലെ പുഴുങ്ങി വരണം. ഒരെണ്ണം ഇന്നലെ പുഴുങ്ങിയുള്ളൂ. ഇന്നാണ് അധികം പുഴുങ്ങിയ. നീ വന്നു പറഞ്ഞില്ലല്ലോ.
ഞാനും വിചാരിച്ചില്ല, ഞാനും വരുമെന്ന് വിചാരിച്ചില്ല.
ആ, വന്നത് മര്യാദക്കൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കാനുള്ള ഒരു സമാധാനം ഉണ്ടാവും.
അപ്പൊ ഗൈസ് ഞാൻ പോവേണ്.
ഒറ്റക്കല്ലേ ഉള്ളൂ.
ഉമ്മയുടെ സങ്കടം പറച്ചില്. അപ്പം ഞാൻ പോവേണ് ഗൈസ്. ഇനി അടുത്തൊരു വ്ളോഗായിട്ട് കാണാം. ബൈ.